ഇവിടെ ഇയാളുടെ ഹിറ്റ് ലിസ്റ്റിൽ ഇനിയും ആൾക്കാരുണ്ടെന്നാണ് പറയുന്നത്. അതിലൊരാളുടെ പേര് ഉഷ എന്നുള്ളതാണ്. ഇയാൾ എന്താണ്, ഇയാൾ ഭ്രാന്തനൊന്നും പറഞ്ഞ് അയാളെ ഒഴിവാക്കണ്ട. ഇയാൾ അടിമുടി പകമൂത്ത ഒരു ഹിംസ്ര ജന്തുവായ നടപ്പാണ്. ഇപ്പോഴും അയാളെ പിടികൂടാൻ പോലീസിന് കഴിയുന്നില്ല. ഈ രാത്രി ഇയാളുടെ ഹിറ്റ് ലിസ്റ്റിലുണ്ടെന്ന് പറയപ്പെടുന്ന ആൾക്കാർക്ക്, സ്ത്രീകൾക്ക് ആ വീട്ടിൽ സമാധാനമായി ഉറങ്ങാൻ പറ്റുമോ ഇയാളെ പിടിക്കുന്നില്ലെങ്കിൽ? ശ്രീ പരമേശ്വരൻ,
ഉറങ്ങാൻ പറ്റില്ല. ഇപ്പോഴും വീട് മാറിയിട്ടാണ് താമസം.
എനിക്ക് താങ്കളുടെ ഭാര്യയോട് ഇയാൾക്ക് പകയുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
എന്റെ ഭാര്യനോട് പകയുണ്ട്. എന്റെ ഭാര്യ തന്നെയാണ് ആദ്യം കൊല്ലാൻ വിചാരിച്ചത്. അപ്പം ഞാൻ ഈ വണ്ടിയിൽ നിന്ന് വിട്ടിട്ട് ആട്ടോ എടുത്തിട്ട് വീട്ടിലൊതുങ്ങിയപ്പോൾ പിന്നെ വരാൻ പറ്റില്ല അവന്.
ആ
ഒരാണുണ്ടല്ലോ. അതുകൊണ്ടാണ് പക മാറി പക മാറിയിട്ട് വന്ന് 4 2 4 5 പേരെ കൊല്ലാനാണ് ശ്രമിച്ചത്. ഇത് രണ്ടെണ്ണോ കിട്ടിയുള്ളൂ.
ശ്രീ പരമേശ്വരൻ, ഇയാൾ ഒന്നാം തരം ക്രിമിനലാണ് കേട്ടോ.
അങ്ങനെ മാറിപ്പോയതാണ്.
എന്ന് പറഞ്ഞാൽ ഇയാൾ ആ കുളത്തിറങ്ങി കുളിക്കുന്നത് എന്തിനാണെന്നറിയാമോ? തെളിവ് നശിപ്പിക്കാൻ വേണ്ടി കുളിക്കുന്നത്. വീട്ടിലൊരു വിഷക്കുപ്പി പാതിയാക്കി വെച്ചത് എന്താ പറയുക, പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാനാ. അപ്പൊ ഇയാൾ അങ്ങനെ ആത്മഹത്യ ചെയ്ത് എവിടെയെങ്കിലും തൂങ്ങുമെന്ന് വിചാരിക്കണ്ട. ഇയാൾ ആ കൊടിവാൾ, താങ്കൾ തന്നെ പറയുന്നുണ്ട് ഇയാളുടെ കയ്യിൽ വേറൊരു കൊടുവാളുണ്ട്, എന്തോ വെള്ളി കെട്ടിയ കൊടുവാളോ.
തൂങ്ങില്ല.
ആ കൊടുവാളുമായി അയാൾ കാത്തിരിപ്പുണ്ടാകും.
അവൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ട് അവന്റെ മനസ്സിൽ തീരുമാനിച്ചിട്ടുള്ള എന്താ അറിയോ, എത്ര എണ്ണത്തിനെ കൊന്നാലും ഒരു കേസാണല്ലോ എന്ന് പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അപ്പം എന്ത് ചെയ്യും?
ശ്രീ പരമേശ്വരൻ,
എത്ര ഒന്ന് കൊന്നാലും അഞ്ചെണ്ണം കൊന്നാലും ഒരു കേസാണല്ലോ. ആ
ഇവിടെ ഈ സംഭവം ഉണ്ടായി നിങ്ങൾ പോലീസിനെ വിളിക്കുന്നുണ്ട് അല്ലേ?
പറയ്.
എന്തായിരുന്നു പോലീസിന്റെ മറുപടി?
പോലീസിനെ വിളിച്ചിട്ടില്ല. ഞാൻ വിളിച്ചപ്പോൾ പോലീസുകാർ വരാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ആംബുലൻസ് അയച്ചില്ല. പിന്നെ മകൾ പോയി പറഞ്ഞിട്ടാണ് ആംബുലൻസ് അയച്ചത്. അയക്കുമ്പോൾ ഈ സ്ത്രീക്ക് തിരി ജീവനുണ്ടായിരുന്നു. ആംബുലൻസിൽ കയറ്റിയപ്പോൾ സ്ത്രീ പോയി. ജീവനുണ്ടെങ്കിൽ ജീവിക്കില്ല. എന്താ കാരണം? അമ്മാതിരിപ്പെട്ട വട്ടാ വെട്ടിയത്. അതുകൊണ്ട് ജീവിക്കാൻ പറ്റില്ല.
ഇയാളൊരു പ്രൊഫഷണൽ ആരാച്ചാരാണ്. എങ്ങനെയൊക്കെ വെട്ടിയാൽ കൊല്ലപ്പെടുമെന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാം അല്ലേ ശ്രീ പരമേശ്വരൻ?
ആദ്യം മറ്റേ 4 വർഷത്തിന് മുന്നേ വെട്ടിയതും ആ സ്ത്രീനെ ശരിക്കും പിടിച്ച് കഴുത്തിന് മുറിച്ച് കഷ്ണമാക്കി. അതേ ലെവലിലാണ് ഇവനെയും വെട്ടിയത്. ഇവന്റെ അമ്മനെ വെട്ടിയതും കഴുത്ത് മുറിഞ്ഞു.
അവൻ അതിനുള്ള കത്തി ഉരച്ച് വൃത്തിയാക്കിയിട്ട് കയ്യിൽ വെച്ച് നടക്കുകയാണ്.
പരമേശ്വരൻ, ഇയാൾക്ക് ഈ നിറയെ മുടിയുള്ള സ്ത്രീയാണ്, അല്ലെങ്കിൽ സ്ത്രീകളാണ് ഇയാളുടെ എന്ന് പറഞ്ഞാൽ ഇയാൾ ഇയാളുടെ ഭാര്യയെ ഉപദ്രവിച്ച്, ഞാൻ അന്വേഷിക്കുമ്പോൾ ഇയാളുടെ ഭാര്യ അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള സ്ത്രീയാണ്, ഡബിൾ എം എക്കാരിയാണ്, അധ്യാപികയാണ് അത് സ്കൂളിൽ. ആ സ്കൂളിൽ നിന്ന് അയാൾ അവരുടെ ജോലിയും കളഞ്ഞ് ആ സ്കൂൾ മുതൽ വീട് വരെ ഇയാൾ വഴിനീളെ അടിച്ചു എന്ന് പറയുകയാണ്.
ആ ആ
വടിവാളെടുത്ത് കൊല്ലാൻ, ആ സ്ത്രീയെ കൊല്ലാൻ ഓങ്ങി അവർ ജീവനും കൊണ്ട് ഉയരെടുത്ത് രക്ഷപ്പെട്ടു പോയതാണ്.
ആ
ഇയാളുടെ ഇത്തരത്തിലുള്ള ഇയാളുടെ കുടുംബം ഇല്ലാതാക്കാൻ ഇടപെട്ട നിങ്ങളൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്കുന്ന ആ വൃത്തികെട്ട ജ്യോത്സ്യൻ ആരാണ് ശ്രീ പരമേശ്വരൻ?
അവൻ രക്ഷപ്പെട്ടു പോയതാണ്. അതേതോ ജ്യോത്സ്യനാവും പലവിടെയും പോയിട്ട് അത് നമ്മളിപ്പോൾ അയാളെ പറഞ്ഞു കൊടുത്ത ആളെ മരിച്ചു, അയാൾ മരിച്ചു പോയി.
ഓ,
അപ്പോൾ ഇവനിപ്പോൾ എന്താ കണക്ക് കൂട്ടണറിയോ? മറ്റ് എൻ്റെ ഭാര്യനെ ഈ 5-6 പെണ്ണുങ്ങളും കൂടിയിട്ട് പറഞ്ഞിട്ടാണ് എൻ്റെ കയ്യിൽ നിന്ന് ഒഴിവായി പോയത് പറഞ്ഞിട്ട് ഒരു വിഷമമാണ് ഇപ്പോൾ, ഒരു പകയാണത്. അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ സുഖമായിട്ടിരിക്കുമ്പോഴും ആ സ്ത്രീ എന്നും അടിയും തല്ലും ഓട്ടവും ചാട്ടവും തന്നെ, എപ്പോഴും ഭയങ്കര ഉപദ്രവമാണ്. മകളുണ്ട്, മകളും വീട്ടിലിരിക്കില്ല. വീട്ടിലിരിക്കാണ്ട് പലവിടെയും കൂടെ പഠിക്കാൻ വിട്ടാണ് അങ്ങനെ രക്ഷപ്പെട്ടത്.
ഇയാൾ ഈ നാട്ടിൽ മുഴുവൻ പറയുന്നുണ്ടോ പരമേശ്വരൻ?
അവൻ്റെ ഈ ഇവൻ്റെ
ഞാൻ ഇന്ന ഇപ്പോൾ ഒരു സെക്യൂരിറ്റി ജീവനക്കാരൻ ഇപ്പോൾ പറയുന്നുണ്ട് രണ്ടുപേരെ കൊന്നു, ഇനി ആൾക്കാരെ കൊല്ലാണെന്ന് സെക്യൂരിറ്റി പറയുന്നു.
എന്നാ പറയുന്നുണ്ട്,
അപ്പം നാട്ടിൽ മുഴുവൻ ഇയാളിങ്ങനെ പറഞ്ഞു നടപ്പാണ്, ഞാൻ ഇന്ന ആൾക്കാരെ കൊല്ലുമെന്ന് പറഞ്ഞു നടക്കാണ് ഇയാൾ, അല്ലേ?
നാട്ടിലും പറയുന്നുണ്ട്, ജയിലിലും പറഞ്ഞിട്ടുണ്ട്. എന്തെന്ന്, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ 3-4 പേര് കൊന്നിട്ട് വരുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങി വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അതേ വിചാരത്തിൽ തന്നെ നടക്കണ്ടേ. ഇതിപ്പോൾ നമ്മൾ റോട്ടിൽ കൂടെ പോകണ്ടല്ലോ, റോട്ടിൽ കൂടെ കടയ്ക്ക് പോവുകയാണെങ്കിൽ അവൻ കത്തിയും കൈ വെച്ചിട്ട് എനിക്ക് ഒരു 2-3 പേരെയും കൂടി തീർക്കണം, എന്നിട്ട് ഞാൻ ഇവിടുന്ന് പോകുള്ളൂ എന്ന് പറഞ്ഞിട്ട് നടക്കും. അത്രയും അവൻ ഇപ്പം എല്ലാവരോടും വെളിയിൽ പറഞ്ഞിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ചെയ്യും ചെയ്യും പറഞ്ഞിട്ടാണ്.
ഞാൻ